ഇന്ന് തിരൂര് സെൻട്രലിലുള്ള കിണറിൻ്റെ അവിടെ ഒരുപാട് ചാക്കുകെട്ടുകൾ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചാക്കുകൾ ചുറ്റോറുണ്ട്. ഇത് ഈ വഴിയിലും വഴിയിലും കുറച്ച് ബ്ലോക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കിണേർമയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കിണേർമയാണെങ്കിൽ കുറേ ഇരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വേസ്റ്റ് കിണ ഈ ചാക്കിലുള്ള വേസ്റ്റ് കടലാസോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എന്താണെങ്കിലും അത് ഇന്നിപ്പോൾ രാത്രി മഴ കുറച്ച് നേരത്തെ മഴയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദേ മഴ വീണ്ടും പെയ്യാൻ പോവാണ്. അപ്പോൾ ഈ മഴ പെയ്ത് ഈ വേസ്റ്റൊക്കെ ദേ ഈ കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടില്ലേ? അത് എവിടെയോ കിടക്കുന്ന വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. ആ വേസ്റ്റിലത്തെ വെള്ളം ഇറങ്ങിയിട്ട് കിണറ്റിലത്തെ ശുദ്ധജലം മാലിന്യമായിട്ട് മാറുക എന്നുള്ള ഫങ്ഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇത് ചോദിച്ചറിഞ്ഞപ്പോൾ ഇത് ഹരിതകർമ്മസേനയുടെ ചാക്കുകളാണെന്നാണ് പറഞ്ഞത്. കളക്ട് ചെയ്ത് അവരിവിടെ കൂട്ടി വെച്ചേക്കാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിപാടിയല്ലേ? ഇത് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി കൊണ്ടുപോകാനുള്ളൊരു കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇതിങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലേ, ഇത്രയധികം കൂട്ടി വെച്ച വേസ്റ്റൊക്കെ കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. ഇത് ആരോട് പറയും, ആരോട് ചോദിക്കും, ആരാണ് ഇതിനെതിരെ നടപടിയെടുക്കുക? കണ്ടാ, ഷൊർണൂർ മെയിൻ റോട്ടിലെ തിരൂർ പള്ളി സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കിണറ്റിലെ കിണേർമയാണ് ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. ഇത്രയധികം ചാക്ക് കെട്ട് ഒരുപാടുണ്ട്. ഇവിടെ വീടുണ്ട്, കടക്കാരുണ്ട്. അതിൻ്റെ നടുവിലാണ് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചേണം. ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ?